ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് മലമ്പുഴ ഗാർഡനെ കുറിച്ചാണ്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലുള്ള മലമ്പുഴ എന്ന സ്ഥലത്തുള്ള മലമ്പുഴ അണക്കെട്ടിന് അനുബന്ധമായി വിനോദസഞ്ചാര വകുപ്പ് പരിപാലിക്കുന്ന പ്രകൃതി സുന്ദരമായ ഒരു ഉദ്യാനമാണ് മലമ്പുഴ ഉദ്യാനം. കേരളത്തിന്റെ പൂന്തോട്ടം എന്നും മലമ്പുഴ ഉദ്യാനം അറിയപ്പെടുന്നു. തെക്കേ ഇന്ത്യയിലെ ജലസേചനത്തിന് ജലസേചനത്തിനായുള്ള ഏറ്റവും വലിയ ജലസംഭരണിയാണ് മലമ്പുഴ മലമ്പുഴ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇത് നിർമ്മിച്ചത്. പ്രകൃതി രമണീയമാണ് ഈ ഉദ്യാനം. അതുവഴി കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകാനും മലമ്പുഴ അണക്കെട്ടിന് കഴിഞ്ഞിട്ടുണ്ട്.
പാസ് എടുത്തോ?
കേരളത്തിലെ ആദ്യത്തെ ജലക്രീഡാ ഉദ്യാനമായ ഫാന്റസി പാർക്ക് മലമ്പുഴ അണക്കെട്ടിന്റെ അടുത്തുള്ള ഒരു പ്രധാന ആകർഷണമാണ്.
പാസ് എടുക്കണോ? നാല് പേർക്ക് എടുത്തോ? ഒരാൾക്കോ?
കേരളത്തിന്റെ വൃന്ദാവനം എന്നാണ് മലമ്പുഴ ഉദ്യാനം അറിയപ്പെടുന്നത്. നിബിഡ വനങ്ങൾ നിറഞ്ഞ മലകളും മലമ്പുഴ അണക്കെട്ടിലേക്ക് വന്നു ചേരുന്ന നദികളും നിറഞ്ഞ പശ്ചാത്തലത്തിൽ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടികളും എണ്ണമറ്റ വൈവിധ്യമേറ വൈവിധ്യമേറിയ പുഷ്പങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടങ്ങളും ചെറിയ കുളങ്ങളും ഫൗണ്ടെയിനുകളും അതിനോടനുബന്ധിച്ചുള്ള ഇരിപ്പിടങ്ങളും വിശ്രമ സങ്കേതങ്ങളും എല്ലാം കാഴ്ചക്കാരന്റെ മനസ്സിന് മറക്കാനാവാത്ത അനുഭൂതി പകർന്നു നൽകി കൊടുക്കുന്നു. പ്രശസ്ത പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച യക്ഷി എന്ന ശില്പം കാണികളെ ആകർഷിക്കുന്നു. മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ചിൽ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ ഭക്തവത്സലം അണക്കെട്ടിന് തറക്കല്ലിട്ടു. റെക്കോർഡ് സമയത്തിൽ പണി പൂർത്തിയാക്കിയ ഈ അണക്കെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഒക്ടോബർ ഒൻപതിന് ഉദ്ഘാടനം ചെയ്തു. അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് മുൻപ് പുൻപാറ, ചൊവ്വങ്കാട്, ഇടുപ്പാടി, വടക്കമ്പാടം, താഞ്ഞികപ്പള്ളം, കാരക്കാട്, തൂപ്പള്ളം, വാരാനി, അക്കരക്കാട്, കടുക്കാംകുന്നം, ആനക്കുഴിക്കാട്, തമ്പുരാട്ടിപ്പോട്ട, ആനമുക്കര, പാണ്ടിപ്പോട്ട, തെക്കുംപാടം, കൊശവനിടുക്ക് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു ഇവിടെ. അണക്കെട്ട് നിർമ്മാണത്തിന് ശേഷം ഈ സ്ഥലങ്ങളെല്ലാം തന്നെ മലമ്പുഴ എന്ന് അറിയപ്പെട്ടു. ജലസേചനം, കുടിവെള്ളം, വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, മത്സ്യം വളർത്തൽ, ജലഗതാഗതം എന്നിങ്ങനെ ഒരു വിവിധോദ്ദേശ പദ്ധതിയായിരുന്നു ഈ അണക്കെട്ട് വിഭാവനം ചെയ്തത്. പാലക്കാട് നഗരം അല്ലെങ്കിൽ ബസ് സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയും സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അഞ്ച് കിലോമീറ്റർ, സമീപമുള്ള വിമാനത്താവളം അൻപത്തി നാല് കിലോമീറ്റർ, തൃശ്ശൂർ നിന്നും അറുപത്തി ഒൻപത് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്നും തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ മാറിയും കോഴിക്കോട് കോഴിക്കോട് നിന്നും നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ മാറിയും മലമ്പുഴ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നു. സന്ദർശന സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. റിസർവോയറിൽ ബോട്ടിംഗാണ് പ്രധാനമായുള്ള ആകർഷണം. മീൻപിടുത്തം നിരോധിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലമാണിത്. എന്നിരുന്നാലും പലരും റിസർവോയറിൽ നിന്ന് മീൻ പിടിക്കാറുണ്ട്. ഗാർഡൻ ഹൗസിൽ ജലകേളികൾക്കായി ഒരു വിഭാഗം സജ്ജീകരിച്ചിരിക്കുന്നു. കാലത്ത് പത്ത് മണി മുതൽ പെഡൽ ബോട്ടുകളും മറ്റും വാടകയ്ക്ക് ലഭ്യമാണ്. ഉദ്യാനത്തോട് ചേർന്ന് നന്നായി അറ്റകുറ്റപ്പണികളും ശുദ്ധീകരണവും മറ്റും നടത്തിവരുന്ന നീന്തൽക്കുളം ഒരുക്കിയിരിക്കുന്നു. ഇത് ചൊവ്വാഴ്ചകളിൽ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. മലമ്പുഴ ഉദ്യാനത്തോട് ചേർന്ന് കിടക്കുന്ന മത്സ്യരൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ള ശുദ്ധജല മത്സ്യങ്ങളുടെ പ്രദർശന കേന്ദ്രം, പാമ്പ് വളർത്തൽ കേന്ദ്രം, കുട്ടികൾക്കായുള്ള ഉദ്യാനം, കുട്ടികൾക്കായുള്ള തീവണ്ടി ഉൾപ്പെടെ എന്നിവ കുട്ടി കുട്ടികളുടെ ഉല്ലാസത്തിനായി പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. അക്വേറിയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് എട്ട് വരെ തുറന്ന് പ്രവർത്തിക്കുന്നു. അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് ഒൻപത് വരെ പ്രവർത്തിക്കുന്നു. പാമ്പ് വളർത്തൽ കേന്ദ്രം കാലത്ത് എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവർത്തിക്കുക. മലമ്പുഴയുടെയും അണക്കെട്ടിൻ്റെയും മറ്റും യഥാർത്ഥ സൗന്ദര്യം കാണികളിലേക്ക് എത്തിക്കാനായി കാലത്ത് എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെ വിനോദസഞ്ചാര വകുപ്പ് ഒരു ട്രെയിൻ സംവിധാനം ഏർപ്പെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ജാപ്പനീസ് ഉദ്യാനമെന്നും പറയും. മലമ്പുഴ അണക്കെട്ടിൻ്റെ പ്രകൃതി രമണീയതയ്ക്ക് മാറ്റുകൂട്ടുന്ന ജാപ്പനീസ് മാതൃകയിലുള്ള ഒരു ചെറിയ ഉദ്യാനം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് എട്ട് വരെയും കാണികൾ.
കൊച്ചു വീണ്, കൊച്ചു വീണ്.
ഇതിനോട് ചേർന്ന് നദിക്ക് കുറുകെയുള്ള തൂക്കുപാലം സന്ദർശകരുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. തെന്നിന്ത്യയിലെ ആദ്യത്തേത് എന്നവകാശപ്പെടുന്ന യാത്രക്കാരെ വഹിക്കുന്ന റോപ്പ് വേ മലമ്പുഴ ഉദ്യാനത്തിൻ്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. മലമ്പുഴ ഉദ്യാനത്തിന് മുകളിലൂടെയുള്ള ഉല്ലാസപ്രദമായ ആകർഷ ആകാശയാത്ര സാധ്യമാക്കുന്ന റോപ്പ് വേ കാലത്ത് പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് എട്ട് വരെയും പ്രവർത്തിക്കുന്നു. മലമ്പുഴ ഉദ്യാനത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും ആസ്വദിക്കാനുതകുന്ന ഈ ആകാശ സവാരി ഇരുപത് മിനിറ്റാണ് നീണ്ടു നിൽക്കുന്നത്.
ആരോടാ പറയുന്നത്?
ടെലിസ്കോപ്പ് ടവർ നാൽപ്പത് മൈൽ ദൂരം വരെയുള്ള വിഹ വിഹഗ വീക്ഷണം സാധ്യമാക്കുന്നു. ഇത് കാലത്ത് പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയും പ്രവർത്തിക്കുന്നു.
മലമ്പുഴ ഉദ്യാനത്തിന് അനുബന്ധമായി നിർമ്മിക്കപ്പെട്ടതാണെങ്കിലും ഉദ്യാനത്തിന് പുറത്തായി സ്ഥിതി ചെയ്യുന്നതാണ് മലമ്പുഴ ത്രെഡ് ഗാർഡൻ. നയനമനോഹരമായ ഈ കരവേല കുറേയേറെ ആളുകളുടെ വർഷങ്ങൾ നീണ്ട നിരന്തര പരിശ്രമ ഫലമാണ്. എംബ്രോയ്ഡറിക്കായി ഉപയോഗിക്കുന്ന വ്യത്യസ്ത നിറങ്ങളിലുള്ള നൂലുകൾ സൂചിയോ മറ്റു പ്രത്യേക ഉപകരണങ്ങളോ ഉപയോഗിക്കാതെയാണ് ഈ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ആന്റണി ജോസഫ് എന്ന കലാകാരനാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രസ്തുത നൂല് നൂലുദ്യാനത്തിൽ പൂക്കളുടെയും സസ്യങ്ങളുടെയും വിവിധങ്ങളുടെ വിവിധങ്ങളായ ജീവസുറ്റ മാതൃകകൾ കാണികളുടെ ഹൃദയം കവരുന്നു. ഇത് മലമ്പുഴ ഫാന്റസി പാർക്കിനോടടുത്താണ് ഉള്ളത്. തെന്നിന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡനാണ് മലമ്പുഴയിലുള്ളത്. പ്രധാന ശില്പിയായ പത്മശ്രീ നെക്ചന്ദിൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ മഹത്തായ ഒരു ഉദ്യാനമാണ് മലമ്പുഴയിലുള്ളത്. ഇതിൻ്റെ എടുത്തു പറയത്തക്ക പ്രത്യേകതകൾ ഉപയോഗശൂന്യമായ വളപ്പൊട്ടുകളും തറയോടുകളും മറ്റു പാഴ്വസ്തുക്കളുമാണ് ഇതിൻ്റെ പ്രധാന നിർമ്മാണ വസ്തുക്കൾ എന്നതാണ്. കാലത്ത് പത്ത് മുതൽ വൈകിട്ട് ആറ് വരെ സന്ദർശകർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. എവിടാ? കൂടാതെ കണ്ണിന് കുളിർമയേകുന്ന ചെടികളും വിവിധ ചെടികളും അതുപോലെ തന്നെ കുട്ടികൾക്കായുള്ള ഉദ്യാനങ്ങളും ഒക്കെ ഇതിന് ഈ മലമ്പുഴ ഉദ്യാനത്തിനകത്ത് തന്നെയുണ്ട്. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വിശ്രമിക്കാനായി സെൻറ്ററിലൊരു ഗോപുരം പോലൊരു ഇത് ഉണ്ട് പണിത് വെച്ചിട്ടുണ്ട്. വിവിധ നിറത്തിലുള്ള പൂക്കളാലും സമൃദ്ധമാണ് ആ ഉദ്യാനം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ഉദ്യാനമാണ് മലമ്പുഴ ഉദ്യാനവും അതിനോട് ചേർന്ന പാർക്കും അക്വേറിയവും ഒക്കെ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഉദ്യാനമാണ് മലമ്പുഴ ഉദ്യാനം.
ഇതിലെ കൂടെ അങ്ങ് റോഡിൽ ഇറങ്ങി അപ്പുറത്ത് എങ്ങാണ്ടാ.
തീർച്ചയായും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഗാർഡനിൽ പോകണം. ആ ഉദ്യാനം, റോപ്പ് വേ എല്ലാം നിങ്ങൾ കണ്ട് ആസ്വദിക്കണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
പഴയ നിലനിൽക്കുന്നത്.
When we
നിങ്ങളുടെ ഉദ്യാനത്തിൽ സുഖമേളുണ്ട്.
There is never one more
ശരി.